യൂത്ത് ഐക്കൺ, ഒരുപാട് ഒരുപാട് പ്രോജക്റ്റിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള, ഒരുപാട് കേരള ഗവൺമെന്റ് പ്രോജക്റ്റിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള, ഒരു ചിരി കൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്ന നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട none other than Asif Ali ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഒരു വേദിയിലേക്ക് ഒരുപാട് ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മൾ കാണാൻ കാത്തിരുന്ന വ്യക്തി ഈ വേദിയിലേക്ക് എത്തിച്ചേരാൻ പോവാണ്. നമ്മുടെ തിരുവനന്തപുരക്കാരുടെ സ്നേഹം നല്ല നിറഞ്ഞ കയ്യടികളായിട്ട് കൊടുത്തുകൊണ്ട് ആസിഫ് അലിയെ നമ്മൾ ഈ വേദിയിലേക്ക് സ്വീകരിക്കാൻ പോവാണ്. Finally, the moment is here. Ladies and gentlemen, let's put our hands together to welcome the charming star, the youth icon, Asif Ali, onto the stage, please. അങ്ങനെ നമ്മുടെ Rajakumari Silks and ഡിസൈൻസിന്റെ ഒഫീഷ്യൽ inauguration സെറമണിക്കായിട്ട് നമ്മൾ കാത്തിരുന്ന Asif Ali is here, the charming star, the youth icon is here. ജനഹൃദയങ്ങൾ കീഴടക്കിയ യൂത്തുകളുടെ ഫാനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട asifali ഇതാ എത്തിയിരിക്കുകയാണ്. നമ്മളെ ചിരി കൊണ്ട് മയക്കിയ, ഒരുപാട് സിനിമയിലൂടെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട asifali അലിയെ ഒരുപാട് സ്നേഹത്തോടു കൂടി നിറഞ്ഞ കയ്യടിയോട് കൂടി നമ്മൾ ഈ വേദിയിലേക്ക് സ്വീകരിക്കാൻ പോവുകയാണ്. അങ്ങനെ Rajakumari Silks and ഡിസൈൻസിന്റെ നവീകരിച്ച ഏറ്റവും പുതിയ pothencode ഉള്ള ഷോറൂമിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിക്കായിട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട asifali. ഒരുപാട് സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ നമുക്ക് ഈ ഒരു വേദിയിലേക്ക് സ്വീകരിക്കാം. നല്ലൊരു കൈയടി എല്ലാവരും. So let's welcome Asif Ali on to the stage, please. Rajakumari Silks and Designs നല്ലതിനെ നവീകരിക്കുമ്പോൾ അത് മഹത്തരമാകും എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഇതാ നമ്മുടെ മുന്നിൽ കാണാൻ പോവാണ്. നല്ലതിനെ നവീകരിച്ചതിന് ശേഷം മഹത്തരമാക്കാൻ the one and only, none other than Asif Ali on to the stage, please. Yes, ladies and gentlemen, നമ്മൾ കാത്തിരുന്ന മഹത്തായ നിമിഷമാണ് വന്നെത്തിയിരിക്കുന്നത്. ഒരുപാട് സ്നേഹത്തോടു കൂടി, ബഹുമാനത്തോടു കൂടി, നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്നേഹത്തോടു കൂടി. So here we are welcoming Asif Ali onto the stage, please. Yes, Rajakumari Silks and ഡിസൈൻസിന്റെ official inauguration ceremony ആണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. കൂടാതെ മറ്റ് വിശിഷ്ട അതിഥികളെ കൂടെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി നടക്കാൻ പോകുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളുടെ നിമിഷങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നിറഞ്ഞ കയ്യടികളായിട്ട് ഉണ്ടാകണം എന്നൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന, ഇത്രയധികം നേരമായിട്ട് നമ്മൾ കാണാൻ കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട asifali ഇതാ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നല്ലതിനെ നവീകരിച്ച് മഹത്തരമാക്കി ഇനി നമ്മുടെ തിരുവനന്തപുരം തിളങ്ങും. Rajakumari Silks and ഡിസൈൻസിന്റെ പട്ടുടുത്ത് ഓരോ വധുവും തിളങ്ങാൻ പോവാണ്.
Rajakumari Silks and ഡിസൈൻസിന്റെ official inauguration ceremonies ആണ് ഏതാനും നിമിഷങ്ങൾക്കകം നടക്കാൻ പോകുന്നത്. നിങ്ങളെയൊക്കെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട താരം asifali ഇതാ എത്തിക്കഴിഞ്ഞു. എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന, ഞാൻ ഉൾപ്പെടെ ഇവിടെ ഓരോരുത്തരും വെയിറ്റ് ചെയ്തിരുന്ന സുവർണ നിമിഷങ്ങളാണ് ഇപ്പോൾ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം മറ്റ് വിശിഷ്ട അതിഥികളെ കൂടെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മറ്റ് വിശിഷ്ട അതിഥികളെല്ലാവരും ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കൂടാതെ ഒരുപാട് ബഹുമാനത്തോടു കൂടി നമ്മുടെ ഡയറക്ടർ rajakumari ഗ്രൂപ്പ് മിസ്റ്റർ ഷജീർ സാറിനെ ഈ ഒരു വേദിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. സോ ഫൈനലി ഇനി നടക്കാൻ പോകുന്നത് നമ്മളുടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൊമെന്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു സ്പീച്ച് കേൾക്കാൻ, അല്ലെങ്കിൽ രണ്ട് വാക്ക് സംസാരിക്കുന്ന കേൾക്കാനായിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അറിയാം. ഇതെല്ലാം ഏതാനും നിമിഷങ്ങൾക്കകം നടക്കുന്നതാണ്. ബിഫോർ that നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ആസിഫ് അലിയെ welcome ചെയ്യാൻ. അപ്പൊ ഇനി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ആരുടെ സംസാരം കേൾക്കാനാണ്? ക്ഷണിക്കട്ടെ, ഒഫീഷ്യലി ഞാൻ ക്ഷണിക്കുകയാണ് the charming star, the youth icon, ഒരുപാട് ബ്രാൻഡ്സിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള, ചിരി കൊണ്ട് നമ്മുടെ മനസ്സൊക്കെ കീഴടക്കിയ, എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്നറിഞ്ഞാൽ ശ്രമിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളത് നമ്മളെ മലയാളികളെ പഠിപ്പിച്ച none other than the one and only asifali ഇക്കയാണ് സംസാരിക്കാൻ പോകുന്നത്. സോ നിങ്ങളെല്ലാം കേൾക്കാൻ കൊതിച്ച വാക്കുകളിലേക്ക്.
നമസ്കാരം. സാധാരണ ഒരു വേദിയിൽ വന്നാൽ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കുന്നത് ഞാനാണ്. ഇന്നൊരു ചേഞ്ചിന് രാജകുമാരിയുടെ രാജകുമാരനാണ് ബഹളം ഉണ്ടാക്കിയത്. ഒരുപാട് സന്തോഷം. ഇന്നൊരു ശനിയാഴ്ചയാണ്, ഇത്രയും തിരക്കുള്ള ദിവസമാണ്. എന്നിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നു രാജകുമാരിയുടെ ഇനോഗ്രേഷനിൽ പങ്കെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഇവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം, ഒരു നന്ദി പറയാം. നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിന്. ചിങ്ങം ഒന്നായിട്ട് ഇന്ന് ഇവിടെ വന്ന് ഈ സന്തോഷം നേരിട്ട് ഇത്രയും ഇത്രയും പേരെന്നെ കാണാൻ വന്നിട്ടുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഈ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഒരുപാട് എക്സൈറ്റഡ് ആണ് ചിങ്ങം ഒന്നായിട്ട് ഇത്രയും വലിയൊരു ഫംഗ്ഷൻ ചിങ്ങം ഇങ്ങനെ അങ്ങോട്ട് ആരംഭിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ. നിങ്ങൾക്ക് ചിങ്ങം ഒന്നായിട്ട് എൻ്റെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം സ്പെഷ്യൽ ആണെന്ന് അറിയില്ല. എൻ്റെ ഒരു സിനിമയുടെ ടീസർ ആദ്യമായിട്ട് ഇവിടെ ഇന്ന് rajakumari എഡിഷൻ ആയിട്ട് ഞങ്ങൾ ഇവിടെ കാണിക്കാൻ പോവാണ്. എന്നെ ഇത്രയും സ്നേഹിക്കുമ്പോൾ തിരിച്ച് ഞാൻ എന്തെങ്കിലും കാണിക്കണ്ടേ?
കുഴപ്പമില്ല, സമയമെടുത്ത് കാണിക്കാം. അവിടെ സെറ്റ് ആവുന്നേ ഉള്ളൂ, ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്. വേറെ എന്താണ്?
ആൻഡ് യെസ്, ആസിഫിക്ക, ഒരുപാട് നേരമായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
യെസ്,
അപ്പൊ ഫൈനലി നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ അതിന് മുന്നേ ക്ലീശ ചോദ്യമാണെന്ന് അറിയാം, എന്തായാലും ചോദിക്കുകയാണ് അപ്കമിങ് പ്രോജക്റ്റിനെ കുറിച്ച്. ഇപ്പൊ ഒരു ട്രെയിലറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടത് ഏത് മൂവിക്ക് വേണ്ടിയിട്ടാണ് എന്നൊന്ന് പറയാമോ? ഇപ്പൊ കഴിയുന്നതല്ല, ഇനി അപ്കമിങ് ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ കൂടെ ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യാവോ?
കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞൊരു സിനിമയുടെ ടീസറാണ് ഇന്നിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാനും അപർണ ബാലമുരളിയും ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമയാണ്. മലയാള സിനിമയിലേക്ക് ഞാൻ കടന്നു വന്നത് ആറ്റിങ്ങലാണോ വീട് എന്ന് ചോദിച്ചിട്ടാണ്. അപ്പൊ അന്ന് മുതൽ തിരുവനന്തപുരംകാർ എനിക്ക് തരുന്ന സ്നേഹം എന്താണെന്നും സപ്പോർട്ട് എന്താണെന്നും ഒക്കെ ഉള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്ത് പരിപാടിക്ക് ഒരു ചാൻസ് കിട്ടിയാലും ഞാൻ ഇവിടെ വരാറുണ്ട്. ഇത്രയും ആളുകളെ കാണുന്നതും ഈ കയ്യടി കിട്ടുന്നതും തന്നെയാണ് ഒരു കലാകാരന് ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ എനർജിയും. യെസ്, ഇനി അടുത്തെന്താണ് നമ്മുടെ പരിപാടി?
ആൻഡ് അടുത്തത് നമുക്ക് ഒരു സ്പെഷ്യൽ പരിപാടി ഉണ്ട്. പക്ഷെ അതിന് മുന്നേ നമുക്കൊരു ലോഗോ ലോഞ്ച് ഉണ്ട്, rajakumari സിൽക്സ് ആൻഡ് ഡിസൈൻസിന്റെ ഓണം ഓഫേഴ്സിന്റെ. കൂടാതെ ആസിഫൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഒരു ഡാൻസ് കളിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചോട്ടെ. അതിന്
എന്റെ കൂടെ ആരെങ്കിലും ഡാൻസ് കളിച്ചാൽ ഞാൻ കളിക്കുകയാണ്.
നമ്മളെല്ലാവരും ഡാൻസ് കളിക്കും. ഈ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർ ഉൾപ്പെടെ എല്ലാവരും ഡാൻസ് കളിക്കും. വാക്ക് കൊടുത്തോട്ടെ. ഈ ചേച്ചിമാരൊക്കെ റെഡി ആയിട്ട് വന്നത് തന്നെ ഡാൻസ് കളിക്കാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
സോ നമുക്ക് ഓണം ഓഫേഴ്സിന്റെ, rajakumari സിൽക്സ് ആൻഡ് ഡിസൈൻസിന്റെ ഓണം സ്പെഷ്യൽ ഓഫേഴ്സിന്റെ ഒരു ലോഗോ ലോഞ്ച് ആണ് ഇവിടെ നടക്കുന്നത്. സോ നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമ്മുടെ ആസിഫിക്ക, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട asifali ഈ ഒരു rajakumari സിൽക്സ് ആൻഡ് ഡിസൈൻസിന്റെ ഓണം ഓഫേഴ്സ്. അപ്പൊ ഇനി സമ്മാന പെരുമഴ, ഓഫേഴ്സിന്റെ പെരുമഴയാണ് നിങ്ങൾക്ക് ഓണമായിട്ട്. ഓണമാണെങ്കിലും അല്ലെങ്കിലും ഇവിടെങ്കിലും എന്നും പെരുമഴയല്ലേ സമ്മാനത്തിന്റെ. അപ്പൊ ഓണം കൂടെ ആയാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പൊ ഇനി കാണാൻ പോകുന്ന പൂരങ്ങളൊന്നും പറഞ്ഞറിയിക്കുന്നില്ല. നല്ല അടിപൊളി ഓഫേഴ്സ് ആയിട്ട് rajakumari ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ, നമ്മുടെ rajakumari സിൽക്സ് ആൻഡ് ഡിസൈൻസിന്റെ ഒക്കെ ഓഫേഴ്സ് ആണ് ഇവിടെ നിങ്ങൾക്കായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്താണ് ഏതാണെന്ന് ഏതാനും നിമിഷങ്ങൾക്കകം അറിയാം. ഓൾസോ നമുക്ക് റിക്വസ്റ്റ് ചെയ്യണം, നമ്മുടെ സ്റ്റേജിൽ നിൽക്കുന്ന ഗസ്റ്റ് എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് ബാക്കിലോട്ട് വന്നാൽ നമുക്ക് എല്ലാവർക്കും ഒന്ന് നമ്മുടെ ആസിഫിക്കയെ ഒന്ന് വിശദമായിട്ട് കാണാനുള്ള ഒരു അവസരം കിട്ടും. സോ ഫൈനലി നമുക്കിനി ഒരു സെൽഫി കോണ്ടസ്റ്റ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സെൽഫി കോണ്ടസ്റ്റിന് മുന്നേ നമ്മുടെ ആസിഫിക്ക പറഞ്ഞ ആ ഒരു മൂവിയുടെ ടീസറാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സോ അത് ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ് നമ്മുടെ rajakumari സിൽക്സ് ആൻഡ് ഡിസൈൻസിന്റെ ഈ ഒരു വേദിയിൽ വെച്ച് അത് കാണാൻ പറ്റാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ് ആസിഫിക്ക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, ആസിഫിക്കയുടെ ഒരു ഡാൻസ് പെർഫോമൻസും ഉണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ കൂടാതെ കുറച്ച് കഴിയുമ്പോൾ സെൽഫി കോൺടെസ്റ്റ്, ആസിഫിക്ക നമ്മുടെ rajakumari സിൽക്സ് ആൻഡ് ഡിസൈൻസിന്റെ ഈ ഒരു ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് നമ്മളൊരു സെൽഫി കോൺടെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെ വിന്നറിന് നമ്മുടെ രാജകുമാരിയുടെ ഈ ഒരു ഷോറൂമിന്റെ മുന്നിലോ അല്ലെങ്കിൽ ആസിഫിക്കയുടെ ഹോർഡിങ്സിന്റെ മുന്നിലോ നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു ഭാഗ്യശാലിയെ നമ്മൾ തെരഞ്ഞെടുത്ത് ആസിഫിക്കയോടൊപ്പം ഓൺ സ്റ്റേജിൽ ഈ വേദിയിൽ വെച്ച് സെൽഫി കൊടുക്കാമെന്ന് ഞങ്ങളൊരു വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വിന്നറിനെ ഏതാനും നിമിഷങ്ങൾക്കകം പ്രഖ്യാപിക്കുന്നതാണ്. സോ അതിന് മുന്നായിട്ട് നമ്മുടെ ട്രെയിലറും കാര്യങ്ങളും നടക്കുകയാണ്. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ പല ചോദ്യങ്ങളുണ്ടെന്ന് എനിക്കറിയാം. സോ നമ്മുടെ ആസിഫിക്കയുടെ ഒരു കട്ട ഫാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. സോ പ്ലീസ് ഒന്ന് സ്റ്റേജിലേക്ക് വരാമോ? ആസിഫിക്കയുടെ ഒരുപാട് പേര് ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് വന്നിട്ടുണ്ടെന്ന് അറിയാം. പക്ഷേ നമ്മുടെ സമയ പരിമിതി മൂലം, നമ്മുടെ സാഹചര്യം മൂലം നമുക്ക് എല്ലാവരെയും സ്റ്റേജിലേക്ക് കയറ്റാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും മോൾ പേരെന്തായിരുന്നു? മിഥുഷ. മിഥുഷ എവിടുന്ന് വരിക? കൊല്ലത്തുനിന്ന് വരികയാണ്. അപ്പൊ ആസിഫ് അലിയെ കാണാനായിട്ട് കൊല്ലത്തുനിന്ന് ദാ ഒരു സ്നേഹ സമ്മാനവുമായിട്ട് മിഥുഷ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് സന്തോഷം മിഥുഷ. അതും കൂടാതെ നമ്മുടെ rajakumari സിൽക്സ് ആൻഡ് ഡിസൈൻസിനാണ് ഒരു വലിയ നന്ദി അറിയിക്കുന്നത്. ആസിഫ് അലിയെ പോലൊരാളെ നമുക്ക് നമ്മുടെ കൺമുന്നിൽ ഇവരൊക്കെ പിന്നിൽ നിൽക്കുന്ന താരങ്ങളെ മണ്ണിലേക്ക് കൊണ്ടുവരാൻ പറ്റുക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. സോ നമ്മുടെ rajakumari സിൽക്സ് ആൻഡ് ഡിസൈൻസിന് നമുക്ക് ഈ ഒരു സുവർണ അവസരം ഒരുക്കി തന്നതിൽ ഒരുപാട് നന്ദി അറിയിക്കുന്നു. മോളുടെ പേരെന്താ? അപർണ. അടുത്ത സമ്മാനം അപർണ വരച്ചാണോ? അപർണ വരച്ച ഒരു ഫോട്ടോ ഫ്രെയിമുമായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ആസിഫ് അലിക്ക് സമ്മാനമായിട്ട് നൽകാനായിട്ട്. ഇവിടെ പലരും പല സമ്മാനങ്ങളുമായിട്ട് വന്നിട്ടുണ്ടെന്ന് അറിയാം. പക്ഷെ നമ്മുടെ സമയ പരിമിതി മൂലം വളരെ കുറച്ച് പേർക്ക് മാത്രമേ അവസരം കൊടുക്കാൻ നമുക്ക് സാധിക്കത്തേ ഉള്ളൂ. കൂടാതെ ഏതോ ഒരു ഭാഗ്യശാലി ഇവിടെ നിൽക്കുന്നുണ്ട് ആസിഫ് അലിയുമായിട്ട് സെൽഫി എടുക്കാനായിട്ട്. അതാരാണെന്ന് നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കകം അറിയാം. സോ ബിഫോർ that നമ്മുടെ ട്രെയിലറിന് വേണ്ടിയിട്ട്, നമ്മുടെ ടീസറിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആസിഫിക്ക നമ്മുടെ ടീസറിന് മുന്നേ ഒരു സന്തോഷ പ്രകടനമായിട്ട് നമുക്കൊരു ഡാൻസ് അങ്ങ് വെച്ച് തുടങ്ങിയാലോ?
കൂടെ കളിക്കുവോ?
തീർച്ചയായിട്ടും കൂടെ കളിക്കുന്നതായിരിക്കും ഡാൻസ്. ഓക്കെ, ഇവിടെ എത്ര പേര് ഡാൻസ് കളിക്കാൻ നോക്കാം. സോ എല്ലാവരും പ്ലീസ് സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഒരു പ്രചണ്ഡനം പ്രക്ഷോഭണം ദുഷ്പാടനം, കേട്ടോ നിന്റെ കാതിൽ ഒരു ഹുമേളനം, ദൃഷ്ടാപമായി ദുപ്ലോദയം.
ആസിഫ നിങ്ങൾ കളിക്കുന്നില്ലേ?
നീ അറിഞ്ഞോ പെണ്ണെ വായിച്ചോന്തിയായോ
രണ്ട് സ്റ്റെപ്പ് ചേച്ചിമാരെ, രണ്ട് സ്റ്റെപ്പ് വെച്ചേ. rajakumari സിൽക്സ് ആൻഡ് ഡിസൈൻസിന്റെ സ്വർണ്ണ കുടങ്ങളാണ് നിങ്ങൾ.
മോഹിച്ചെന്നെ
പ്ലീസ് രണ്ട് സ്റ്റെപ്പ്. ആസിഫിക്ക, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു സ്റ്റെപ്പ്, ഒരു ഹൂക്ക് സ്റ്റെപ്പ് വെച്ചാലോ?
കാറ്റുപോയോ പെണ്ണെ
ആസിഫിക്ക ഒരു സ്റ്റെപ്പ് പറയും, നമ്മൾ എല്ലാവരും അത് ഒരുമിച്ച് വെക്കാം. കമോൺ, എല്ലാരും ഒരേപോലെ.
പിന്നം ചടപടയോളം കണ്ടോ നിന്റെ കണ്ണിൽ ഒരു പ്രചണ്ഡനം പ്രക്ഷോഭനം
സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ബാധകം കേട്ടോ.
മഴയുടെ ഒരു തണുപ്പുണ്ട് എല്ലാവർക്കും.
കേട്ടോ നിന്റെ കാതിൽ ഒരു ഹുമേളനം.
Okay, thank you.
Thank you, thank you so much Asifika. And ഇനി നമുക്ക് ആസിഫിക്കയുടെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിക്ക് ശേഷം ഇവിടെ ടീസർ കാണിക്കുന്നതാണ്. ആസിഫിക്ക, നമ്മുടെ ബഹുമാനപ്പെട്ട ex-MLA Shri Sabarinath sir ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കൂടെ ഈ ഒരു വേദിയിലേക്ക് ഒരുപാട് ഒരുപാട് ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന് നമുക്കൊരു കൈയടി കൊടുത്തോണ്ട് നമുക്കൊരു വേദിയിലേക്ക് സ്വീകരിക്കാം. നിങ്ങളുടെ എന്താണ് ചെറിയ മഴക്കോളൊക്കെ ഉള്ളത് കൊണ്ടാണോ കൈയടിക്കുന്ന ഒരു പവറില്ലാത്ത?
asifaliക്ക് കൊടുത്ത അതേ എനർജി നമുക്ക് കംപ്ലീറ്റ് ഒരു ഇവന്റിന് ഉണ്ടാകണം. സോ ബഹുമാനപ്പെട്ട ex MLA Shri Sabarinath സാറിനെ ഒരുപാട് ബഹുമാനത്തോടും ആദരവോടും കൂടി ഈ ഒരു വേദിയിലേക്ക് സ്വീകരിക്കുകയാണ്. സോ ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന official inauguration ceremony, the official ribbon cutting സെറമണിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ചോദിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട യൂത്ത് ഐക്കൺ, ചാമിങ് സ്റ്റാർ, ഒരു ചിരി കൊണ്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറിയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട asifali inauguration ചെയ്യാൻ പോവുകയാണ്. സോ നമ്മുടെ ആ ഒരു ഇനോഗ്രേഷൻ റിബൺ കട്ടിംഗ് സെറമണിക്കായിട്ട് അവിടെ നിൽക്കുന്ന എല്ലാവരും Rajakumari Silks and Designs നിർവഹിക്കാൻ പോകുന്നു നമ്മുടെയൊക്കെ ഫേവറേറ്റ് സ്റ്റാർ asifali. അപ്പോൾ അദ്ദേഹത്തെയും മറ്റു വിശിഷ്ടാതിഥികളെയും ഞാൻ റിബൺ കട്ടിംഗ് സെറമണിക്കായിട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥനകളോടും അനുഗ്രഹത്തോടും കൂടി moving to the official ribbon cutting ceremony. നമ്മുടെ ബഹുമാനപ്പെട്ട ex MLA Shri Sabarinath സാറും മറ്റു വിശിഷ്ടാതിഥികളും എല്ലാവരും ചേർന്ന്, ബഹുമാനപ്പെട്ട rajakumari ഗ്രൂപ്പിന്റെ ഡയറക്ടർ ഷജീർ സാർ എല്ലാവരും ചേർന്ന് റിബൺ കട്ടിംഗ് സെറമണിക്ക് പോകണം. അസിഫിക്കാം, നമുക്ക് ഓൾമോസ്റ്റ് നമ്മളെല്ലാവരും റെഡിയാണ്, നമ്മൾ ഒക്കെ റെഡിയാണ് Rajakumari Silks and ഡിസൈൻസിന്റെ പുതിയ മുഖം കാണാനായിട്ട്. നിങ്ങൾ റെഡിയാണോ? ചേച്ചിമാരെ റെഡിയാണോ? റെഡിയാണ്. ഓക്കെ, അപ്പൊ ഇനി ഇതാ asifali വന്ന ആ വഴി ഇതാ വീണ്ടും തിരിച്ചു വരാൻ പോവാണ്. അപ്പൊ എല്ലാവരും റെഡിയായിട്ട് നിന്നോളൂ. റിബൺ കട്ടിംഗ് സെറമണിക്ക് നമ്മൾ പോകാൻ പോവുകയാണ്.
എന്നാ നമുക്ക് ഉദ്ഘാടനം ചെയ്യാല്ലേ?
യെസ്, അപ്പോൾ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണീസ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വഴി നിൽക്കുന്ന എല്ലാവരും ഒന്ന് ഒതുങ്ങി നിൽക്കാനായിട്ട് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. നമുക്ക് കുറച്ച് വഴി കൊടുക്കണം. നമ്മുടെ പോത്തങ്കോടിന് സമ്മാനമായിട്ട്, നമ്മുടെ പോത്തങ്കോടിന് ചിങ്ങം ഒന്നിന് ഈ ഒരു സ്നേഹ സമ്മാനവുമായിട്ട് നമ്മുടെ Rajakumari Silks and Designs ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കകം റിബൺ കട്ടിംഗ് സെറമണിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് ഇവിടെ ക്ഷണം സ്വീകരിക്കും. ആ റിബൺ കട്ടിംഗ് സമയത്ത് നല്ല രീതിയിലുള്ള ഒരു കയ്യടി തരണം. നമ്മുടെ പോത്തങ്കോടുകാരുടെ സ്നേഹം, നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്നേഹം, പ്രാർത്ഥനകൾ ഒക്കെ നല്ല ഒരു കയ്യടികളായിട്ട് ഉണ്ടാകണം. So finally the moment is here. Ladies and gentlemen, let's put our hands together. The official ribbon cutting ceremony of Rajakumari Silks and Designs. നമ്മൾ കാത്തിരുന്ന ഒരുപാട് ഒരുപാട് വിശാലമായിട്ടുള്ള, നവീകരിച്ച, മഹത്തരമായിട്ടുള്ള ഒരുപാട് പട്ടിന്റെ കഥ പറയാനുള്ള, ഓരോ പെൺകുട്ടിയുടെ സ്വപ്നത്തിന്റെ കഥ പറയാനുള്ള Rajakumari Silks and Designs unique ആയിട്ടുള്ള കളക്ഷനുമായിട്ട് നമ്മുടെ പോത്തങ്കോടിന് സ്വന്തമായിരിക്കുകയാണ്. ചിങ്ങം ഒന്നിന് ഈ പുതുവർഷം ഞങ്ങളുടെ സ്നേഹ സമ്മാനമായിട്ട് കണ്ട് ഇതുവരെ നിങ്ങൾ തന്ന സ്നേഹവും പ്രാർത്ഥനകളും സപ്പോർട്ടും ഒക്കെ Rajakumari Silks and ഡിസൈൻസിന് ഇനിയും ഉണ്ടാകണം എന്ന ഒരു റിക്വസ്റ്റോട് കൂടി നമ്മുടെ പ്രിയപ്പെട്ട asifali മറ്റ് വിശിഷ്ടാതിഥികൾ ചേർന്നിട്ട് ഇതിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ നിർവഹിക്കാൻ പോവുകയാണ്. സോ ആ റിബൺ കട്ടിംഗ് സമയത്ത് നിങ്ങളുടെയൊക്കെ നിറഞ്ഞ പോയിട്ടുണ്ട്. ആരുടെയെങ്കിലും കൈ കിട്ടുകയാണെങ്കിൽ ഒന്ന് കൊടുക്കുക. സോ നമ്മുടെ പ്രിയപ്പെട്ട asifali അദ്ദേഹം തിരിച്ച് ഇറങ്ങാണ്, സമയപരിമിതി മൂലം തിരിച്ച് വേദിയിലേക്ക് കയറുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം വാഹനത്തിൽ കയറിയതിന് ശേഷം ആയിരിക്കും നമ്മുടെ ഒരു ടീസർ ലോഞ്ചിങ് നടക്കാൻ പോകുന്നത്. അപ്പൊ ഒരുപാട് സ്നേഹത്തോടു കൂടി തിരുവനന്തപുരത്തിന്റെ മുഴുവൻ സ്നേഹവും ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം തിരിച്ച് മടങ്ങുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അറിയിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ സ്വീകരിച്ച പോലെ തന്നെ അത്രയും സ്നേഹത്തോടു കൂടി നമ്മൾ അദ്ദേഹത്തെ തിരിച്ച് വാഹനത്തിലേക്ക് വിടുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസിൽ നമ്മുടെ ഒരു ടീസർ ലോഞ്ച് കൂടെ നടക്കാൻ പോവാണ്. അദ്ദേഹം ആ ഒരു ടീസർ ലോഞ്ച് വാഹനത്തിൽ ഇരുന്ന് കാണുന്നതാണ്, നമ്മുടെ സൺറൂഫ് വഴി കാണുന്നതാണ് എന്ന് നിങ്ങളോട് പറയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ മൂവിയുടെ ടീസർ ലോഞ്ചിങ് സെറമണി കൂടെ ഈ ഒരു നിമിഷത്തെ നടക്കാൻ ഈ ഒരു LED വാളിലേക്ക് കൂടെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസൻസും അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് ടീസർ ലോഞ്ചിങ് സെറമണി നമ്മുടെ LED വാളിൽ കാണാൻ പോവുകയാണ്. സോ നമുക്ക് ടീസർ ഇടാം. Teaser please. And thank you so much Asifika. ഒരുപാട് സന്തോഷം, തിരുവനന്തപുരത്തിന്റെ മുഴുവൻ സ്നേഹം. And the teaser is here. Asifika, teaser is here.
അപ്പൊ ഓക്കെ, ഞാൻ പോയിട്ട് വീണ്ടും പെട്ടെന്ന് തന്നെ കാണാൻ പറ്റട്ടെ. Thank you. വലിയൊരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട്, അതിന് മുന്നേ പോവാം. Thank you. Teaser എല്ലാവരും കാണുക, അഭിപ്രായം അറിയിക്കുക.
144.
Thank you.
It's a public petition.